ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു garden കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവല്ലോ, പച്ചപ്പ് നിറഞ്ഞ നല്ല അതിമനോഹരമായിട്ടുള്ള ഒരു ഗാർഡനാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ചെടികളെയും പൂക്കളെയും സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ ഗാർഡനിലെ കാഴ്ചകൾ കാണാനായിട്ട് നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ ക്ഷണിക്കുകയാണ് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണിവിടെ. അപ്പോൾ ഇതുണ്ടോ, താമരയൊക്കെയാണ് ഈ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിനൊക്കെ ഒരു ഭയങ്കര ഭംഗിയാണ് കാണാൻ. താമരപ്പൂവൊക്കെ നമ്മൾ പാത്രങ്ങളിലൊക്കെയാണ് വളർത്തുന്നത്. ഇവിടെ കുളങ്ങൾ സെറ്റ് ചെയ്തേക്കാണ്. അത് നല്ല അടിപൊളിയായിട്ട് ഭയങ്കര ഭംഗിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഓർക്കിഡിനെ തന്നെ വിശാലമായിട്ട് അതാ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏത് ഓർക്കിഡ് വേണമെങ്കിലും ഉണ്ട് ഇവിടെ കണ്ടോ. അതിൻ്റെ പോട്ടിൻ്റെയൊക്കെ ഭംഗിയുണ്ടോ, നല്ല റെഡ് കളറിൽ നല്ല വൃത്തിയായിട്ട് അടുക്കി വെച്ചിരിക്കുന്ന പോട്ടുകളാണ് ഇത് കേട്ടോ. ഇങ്ങോട്ടൊക്കെ വന്നാൽ നിറച്ചുണ്ട് കേട്ടോ. അതാണ് ചെയ്തേക്കുന്നുണ്ട്. അത് ആ സ്റ്റാൻഡിൽ എത്ര മനോഹരമായിട്ടാണ്. നമ്മളൊക്കെ ഇങ്ങനെ ചെയ്താൽ ഇത്രയും ഭംഗിക്കിരിക്കുമോ അല്ലേ. പിന്നെ ഓർക്കിഡ് മാത്രമല്ല, ഇതിനകത്ത് ക്യാക്ടസും ഉണ്ട് കേട്ടോ. അതും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ചെടികൾ എന്തൊക്കെയാണ് നമ്മളിങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാലേ നമുക്ക് ഏതൊക്കെ ചെടികളാണെന്ന് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഇതാ പുറത്തോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ ഓരോരോ വള്ളിക്കുടിലുകളാണ്. അത് കാണാനും ഭയങ്കര രസമാണ്. ഓരോ വള്ളിച്ചെടികളും സെറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ നടക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല വെയിലുള്ള സമയത്ത് പോലും ഇവിടെയൊക്കെ നല്ല കുളിർമയാണ്, നല്ല രസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമുള്ള ചെടിയാണല്ലോ നമ്മുടെ jadevine. അതിങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ഇപ്പോൾ പൂക്കളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് പൂക്കൾ ഫുള്ളായി കഴിയുമ്പോഴത്തേനും മൊത്തം ചുവന്ന ഒരു വള്ളി ഇങ്ങനെ വള്ളി കുടിലായിട്ട് ചുമന്ന് ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിൻ്റെ പൂക്കളൊക്കെ ഇങ്ങനെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ഓർക്കിഡ് ഹൗസായിട്ട് അവർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ കേട്ടോ, ഓരോരോ വീടുകൾ പോലാണ് ചെയ്തേക്കുന്നത്. അതിനുള്ളിലെല്ലാം നിറച്ചും ചെടികളാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നമുക്ക് ഇങ്ങനെ നടന്ന് കാണാവേ. ഒരുപാട് കാഴ്ചക്കാരും ഉണ്ട് കേട്ടോ. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇതെവിടെയാണെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇതാണ് നമ്മുടെ nilamboor തേക്ക് മ്യൂസിയം എന്ന് പറയുന്നത്. അപ്പോൾ അതിനോട് ചേർന്നിട്ടുള്ള ഗാർഡനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തേക്ക് മ്യൂസിയം അത് അതേ രീതിയിൽ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കാടിനെ അതേ രീതിയിൽ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടോ. അതാ ഇത് പണ്ടത്തെ ഒരു മരത്തിൻ്റെ, അതായത് തേക്ക് മരത്തിൻ്റെ വേരുകളാണ് കണ്ടോ. ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര രസമുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായല്ലോ ഇത് എവിടെയാണെന്നല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോട്ടയത്ത് നിന്ന് ഒരുപാട് കിലോമീറ്ററുകൾ അപ്പുറത്തുള്ള nilamboor മ്യൂസിയത്തിലാണ് ഇപ്പോഴ് നമ്മൾ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ അതിമനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് കടന്ന് ഇവിടുത്തെ എല്ലാ കാഴ്ചകളും കാണാം. ഇവിടെ ചെടി സെറ്റ് ചെയ്തിരിക്കുന്ന കാണുക എന്ന് പറയുന്നത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഓരോ ചെടിയുടെ ആകൃതി ഉണ്ടോ, എത്ര ഭംഗിയിലല്ലേ ഓരോന്നും ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിനെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കുന്ന ഒരു ഭയങ്കര ഒരു കഴിവ് തന്നെയാണല്ലേ. അപ്പോൾ ഇവിടെ ഓർക്കിഡിൻ്റെ ഒരു വലിയ കളക്ഷൻസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനോടൊപ്പം തന്നെ ഇത് അകത്ത് ഇങ്ങനെ വെള്ളച്ചാട്ടം പോലെ സെറ്റ് ചെയ്തിട്ട് ഈ ഓർക്കിഡിൻ്റെ തന്നെ ഒരുപാട് കളക്ഷനാണ് ഇതിനുള്ളിൽ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ എല്ലാത്തരം ചെടികളും ഇതിനകത്ത് വെച്ചിട്ടുണ്ട് ഓർക്കിഡിൻ്റെ തന്നെ. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട്. ഉരുണ്ട ഉരുണ്ട കല്ലുകൾ വെച്ചിട്ട് ഇങ്ങനെ വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. ഇവിടെ കുറേ നേരം നമുക്ക് നിന്ന് കാണാനായിട്ട് തോന്നും. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തോട്ട് വിവിധ തരം ഓർക്കിഡുകൾ പൂത്തൊക്കെ നിൽപ്പുണ്ട്. ഇത് നമ്മുടെ ഡാൻസിങ് ഗേളാണ്, അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഓർക്കിഡിൻ്റെ പേരുകളൊക്കെ പഠിക്കണമെങ്കിൽ ഇവിടെ വന്നാൽ മതി. എല്ലാത്തിനും ടാഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓരോ ഓർക്കിഡിനെ ഇങ്ങനെ പേര് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും ഫ്ലവറുണ്ട് കണ്ടോ. ഡെൻഡ്രോബിയൊക്കെ നല്ല രീതിയിൽ ഫ്ലവറുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ഒരു നല്ല ഒരു വീട് പോലെ തന്നെയാണ് ഇതിനകം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിനകത്താണ് ഓർക്കിഡൊക്കെ അതിൻ്റെ ആ ഒരു ക്ലൈമറ്റ് അനുസരിച്ചിട്ടുള്ള ഒരു രീതിയിൽ അതിനെ സെറ്റ് ചെയ്തിട്ട് എല്ലാം നല്ല ഫ്ലവറൊക്കെ ആയിട്ട് നല്ല വൃത്തിക്കാണ് വെച്ചിരിക്കുന്നത്. കാക്ലിയ ഒക്കെയാണ് ഇരിക്കുന്നതൊക്കെ കണ്ടോ. അപ്പോൾ ഓരോന്നിൻ്റെയും പേരൊക്കെ നമുക്ക് പഠിക്കാം കേട്ടോ. ഓരോ ഓർക്കിഡും പേരോടുകൂടി തന്നെ വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള പോട്ടാണ്. എനിക്ക് ഈ പോട്ടാണ് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടത്. മണ്ണിൻ്റെയാണ്, നല്ല രസമുണ്ട് ആ പോട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ചെടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ആ ഓർക്കിഡിൻ്റെ ആ ഒരു വീട്ടിനകത്ത് നമ്മൾ പുറത്തോട്ട് കടന്നു കഴിയുമ്പോൾ കാണുന്നത് ബട്ടർഫ്ലൈ ഗാർഡനാണ്. ഇതിനകത്ത് നിറച്ച് ബട്ടർഫ്ലൈകളാണ്. ധാരാളം പൂക്കളും ഉണ്ട് കേട്ടോ. സീനിയാണെന്ന് തോന്നുന്നു ഏറെ പൂത്ത് നിൽക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഓരോ ചെടിയും ഷേപ്പിൽ നല്ല നല്ല രീതിയിലാണ് ഓരോന്നും ഇങ്ങനെ വെട്ടി ഒതുക്കി സെറ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അതിനെക്കാട്ടി മനോഹരമായിട്ട് കുട്ടികളൊക്കെ ഇവിടെ വന്ന് നിന്നാൽ പോകത്തില്ല കേട്ടോ. അതുപോലെ രസമുണ്ട് ഇത് കാണാനായിട്ട്. ഇതൊക്കെ നമുക്ക് കണ്ടങ്ങ് നിൽക്കാൻ തോന്നും. നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് കേട്ടോ. ഇതുണ്ട് ഇങ്ങോട്ടൊക്കെ വന്നു കഴിയുമ്പോൾ ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതുപോലൊക്കെ സ്പേസ് വേണം അല്ലേ നമുക്ക് ചെടിയൊക്കെ നടാൻ വേണ്ടി. ഓ ഭയങ്കര രസമാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ടൊക്കെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ഓർക്കിഡ് ഫാമിൻ്റെ വെളിയിലുള്ള ഭാഗം. അവിടെയും അതുപോലെ തന്നെ ഓർക്കിഡ് ഇങ്ങനെ സെറ്റ് ചെയ്ത് അതിനെ ഓർക്കിഡ് ഹൗസ് എന്നാണ് പേരിട്ടിരിക്കുന്നത്. പിന്നെ അതിനകത്ത് ഒരുപാട് എന്താ പറയുന്നത് മറ്റേ ഓക്സിജൻ പ്ലാന്റ് ഉണ്ടല്ലോ, നമ്മുടെ തലമുടി പോലെ കിടക്കുന്ന പ്ലാന്റ്, അതൊക്കെ ദാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതൊക്കെ രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളച്ചാട്ടം, ഇത് വെള്ളം കണ്ടോ, ഇത് ഇങ്ങനെ കെട്ടി നിർത്തി നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, നല്ല ഭംഗിയുണ്ട് മൊത്തത്തിലുള്ള കാഴ്ച. പിന്നെ ഇതാ വെളിയിലോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോൾ വള്ളി പടർപ്പുകളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വേരാണോ ഇതിൻ്റെ തണ്ടാണോ എന്ന് സംശയം തോന്നുന്നു. അതേ രീതി കെട്ട് പിണഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഓർക്കിഡിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ഓർക്കിഡിൻ്റെ പൂവിന്യാസമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അപ്പം ശരിക്കും പറഞ്ഞാണ്ടല്ലോ ഈ ഒരു ഗാർഡന് ഓർക്കിഡിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ചെയ്തിരിക്കുന്നതാണ്. ഒരുപാട് സ്ഥലത്ത് ഓർക്കിഡ് ഇതേ രീതിയിൽ തന്നെ സെറ്റ് ചെയ്ത് അത് വെച്ചിരിക്കുന്ന ആ ഒരു സ്ഥലം നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. എത്ര വൃത്തിയിലല്ലേ ക്രമീകരിച്ചേക്കുന്നത്, നമുക്ക് കണ്ട് നിൽക്കാൻ തോന്നും അത്ര ഭംഗിയിൽ. നോക്കിക്കേ, ഇത്ര വൃത്തിയായിട്ടാണ് ചെയ്തേക്കുന്നത്. പോട്ടും അതുപോലെ തന്നെ വളരെ ഭംഗിയിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ അതിന് ഉള്ളിലൊക്കെ മറ്റ് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് നിറച്ച് ഓർക്കിഡും അതിനെ അനുബന്ധിച്ചുള്ള അങ്ങനത്തെ കൂടി ചെടികളാണെന്ന് തോന്നുന്നു. അതിനാണ് ഇവർ ഈ ഒരു വീട് പോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുക എന്ന് പറയുന്നൊരു വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ചെടിയെ സ്നേഹിക്കുന്ന കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ കാണുമ്പം ഒരുപാട് സന്തോഷം തോന്നും. പ്രത്യേകിച്ച് ഓർക്കിഡിനെയൊക്കെ സ്നേഹിക്കുന്ന ഈ ഒരു ഓർക്കിഡിൻ്റെ കളറുണ്ട്, നല്ല ഭംഗിയുണ്ട് പൂവ് കാണാനായിട്ട്. അപ്പോൾ ഡെൻഡ്രോബിയം ഓർക്കിഡാണ് ഈ നിൽക്കുന്നത്. ഡെൻഡ്രോബിയം വളർത്തുന്ന കൂട്ടുകാർക്കൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമായിരിക്കും, എനിക്കറിയാം. ദാ വൈറ്റ് കളറിൻ്റെ ഡെൻഡ്രോബിയം കണ്ടോ, നല്ലതായിട്ട് പൂത്തിപ്പുണ്ട് കേട്ടോ. ഇതാണ് നേരത്തെ പറഞ്ഞ കാക്ലിയ എന്ന് പറയുന്ന ചെടി. ചെറിയ ചെടിയാണ്, അതിൽ നല്ല ഭംഗിയുള്ള പൂക്കൾ. പിന്നെ ദാ ഇവിടെ എല്ലാം ചെറിയ ചെറിയ കുന്നുകൾ, പുൽമേടുകൾ പോലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല പച്ചപ്പും കുളിർമയൊക്കെയുള്ള അടിപൊളി ഒരു സ്ഥലമാണ്. നമുക്കിങ്ങനെ ഇതിനുള്ളിലൂടെയൊക്കെ നടന്ന് മൊത്തത്തിൽ കാണാനായിട്ട് പറ്റും. എന്ത് രസമല്ലേ, ഓരോ ചെടിക്കും അതിൻ്റേതായ പ്രാധാന്യം കൊടുത്ത് ചെയ്തിരിക്കുന്നതാണ് കണ്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസ് ഉണ്ട് കേട്ടോ. ബട്ടർഫ്ലൈ എല്ലാം ഇങ്ങനെ പറന്ന് നടക്കുന്നത് കാണാൻ പറ്റും. പിന്നെ ഇത്രയും അധികം ചെടികളുള്ളപ്പോൾ സ്വാഭാവികമായിട്ടും ബട്ടർഫ്ലൈ ഒക്കെ ഒരുപാട് വന്നിരിക്കും, അത് നമുക്കറിയാം അല്ലേ. പിന്നെ ഒരു ഗാർഡൻ ആകുമ്പോൾ ബട്ടർഫ്ലൈ, തേനീച്ചകൾ, വണ്ടുകളൊക്കെ കൂടെ ചേർന്നാണല്ലോ ഒരു ഗാർഡൻ എന്ന് പറയുന്നത്. പിന്നെ ഇതാ ഇവിടെ ചെയ്തിരിക്കുന്നുണ്ടോ, നല്ല അതിമനോഹരമായിട്ടുള്ള ആമ്പലുകളുടെയും താമരകളുടെയും കളക്ഷൻസാണ്. അതിന് ഒരു വിശാലമായിട്ടൊരു തടാകം പോലെ തന്നെ ചെയ്തിട്ട് അതിൻ്റെ ചുറ്റിനും ഇതാ ഇതുപോലെയൊക്കെ വേലിയൊക്കെ കെട്ടി, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ശരിക്കും ഒരു വെള്ളച്ചാട്ടം ചെയ്തിട്ടുണ്ട്. പിന്നെ അതിന് ഒക്കെ ഭംഗി കൂട്ടിക്കൊണ്ട് അതിൻ്റെ ഇപ്പുറത്ത് jadevine ഇങ്ങനെ പൂത്ത് നിറഞ്ഞു നിൽപ്പുണ്ട്. മൊത്തത്തിൽ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര രസം കണ്ടോ. അപ്പോൾ ഈ jadevine നമ്മൾ പേര് jadevine എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇവിടെ എഴുതിയിരിക്കുന്നത് ചുവന്ന വേഴാമ്പൽ പൂവ് എന്നാണ്. അപ്പോൾ ശരിക്കും എന്തായിരിക്കും അതിനെ കൊണ്ട് അർത്ഥമാക്കുന്നത്? വേഴാമ്പലിൻ്റെ ചുണ്ട് പോലെയാണെന്ന് തോന്നുന്നു ഈ പൂവിൻ്റെ ഓരോ ഒരു ഇത്, ഓരോ പൂവും ഇങ്ങനെ നിൽക്കും. ഒരു പൂവിൻ്റെ കൂട്ടമായിട്ടാണല്ലോ നമ്മുടെ jadevine ഇങ്ങനെ കുലച്ച് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണെന്ന് തോന്നുന്നു ചുവന്ന വേഴാമ്പലിൻ്റെ അങ്ങനെ കൊടുത്തിരിക്കുന്നത് അല്ലേ, അതിൻ്റെ ചുണ്ട് പോലെ തന്നെ വേഴാമ്പൽ പൂവെന്നാണ് അതിനൊരു പേരിട്ടിരിക്കുന്നത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതെന്തോ ഒരു പണ്ടത്തെ ചെടിയല്ലേ, നമ്മൾ പണ്ടൊക്കെ ചെറുതിലൊക്കെ കണ്ട് വളർന്ന ചെടിയാണ്. പിന്നെ ഇതാ ഇവിടെ ചേമ്പ്. ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു കൂടുതലും ഇങ്ങനെ കേട്ടോ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. കൂടുതലും ചെടിയെക്കാട്ടിലും ഇവിടുത്തെ ആർട്ടാണ് ഇവിടെ കാണാനായിട്ട് ഒത്തിരി ഭംഗി തോന്നുന്നത് കണ്ടോ. ചുമന്ന ബോൾസൊക്കെ നിൽപ്പുണ്ട്, പക്ഷേ വെയിലിൻ്റെ കൂടുതൽ കൊണ്ടാണെന്ന് തോന്നുന്നു വാടിയൊക്കെ നിൽപ്പുണ്ട്. പക്ഷേ ഇഷ്ടംപോലെ പൂക്കളുണ്ട് കേട്ടോ. ഇതെന്താ മുല്ലയാണെന്ന് തോന്നുന്നു കണ്ടോ. അതെ, പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ മുഴുവനും താമരയും ആമ്പലും ഒക്കെയാണ്. താമര കണ്ടോ പൂത്തിരിക്കുന്നത്, നല്ല രസം, നല്ല സൂപ്പർ കളറ്. പിന്നെ ഇത് നമ്മുടെ കോഴിവാൽ ചെടിയാണ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ എല്ലാം റോസ് എല്ലാം ഇടകലർത്തിയാട്ടോ വെച്ചേക്കുന്നത്. ഒരു ചെടിക്കും സെപ്പറേറ്റായിട്ട് ഞാൻ നോക്കിയിട്ട് ഓർക്കിഡിന് മാത്രമേ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സ്പേസ് കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം ഇടകലർത്തി വെച്ചേക്കുവാണ്. ഇവിടോട്ടുമൊക്കെ താമര വെച്ചിട്ടുണ്ട്. ഇത് വയലറ്റ് കളറിൻ്റെ ചേമ്പ്, പിന്നെ ഫിലോഡെൻഡ്രോണ, അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും താമര കണ്ടോ. ഓ ഭയങ്കര രസം, ഭയങ്കര ഭംഗിയുണ്ട് അല്ലേ. പിന്നെ ഇതാ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നല്ല മൈതാനങ്ങളൊക്കെയാണ്. ഇവിടെയൊക്കെ വെയിലൊന്നും ഇല്ലാത്ത സമയത്തൊക്കെ ഇരിക്കാം. വെയിലുള്ളപ്പോൾ ഇതാ ഇതിനുള്ളിലൊക്കെ കയറിയിരിക്കാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാടായിട്ട് തന്നെ ചെയ്തേക്കുന്നതാണ് കേട്ടോ. എല്ലാ മരങ്ങളും ഇതിനകത്തുണ്ട്. നല്ല രസമുണ്ട്. എന്തൊക്കെയോ മരങ്ങൾ, അശോകമോ എന്തൊക്കെയോ എന്തൊക്കെയോ മരങ്ങളുണ്ട് അതിനകത്ത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ചെറിയ ചെറിയ പൂച്ചെടികളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ആരെങ്കിലും ഏതെങ്കിലും കൂട്ടുകാർ കണ്ടിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. നമുക്കറിയില്ലല്ലോ ആരൊക്കെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട് എന്നൊക്കെ. അപ്പോൾ ആരെങ്കിലും പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ കേട്ടോ. നമുക്കറിയാമല്ലോ, നമ്മൾ നല്ലൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. പിന്നെ ഇതാ ഇവിടെയും താമരയൊക്കെയാണ് കേട്ടോ. ഒത്തിരി ഇങ്ങനെ താമരയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ അമ്പലിനും ഒക്കെ ആയിട്ട് കുറേ സ്പേസ് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. കുറേ ദൂരമുണ്ട് കേട്ടോ ഈ garden, കുറച്ചൊന്നും അല്ല കേട്ടോ. ഒത്തിരിയും പൂക്കളും പിന്നെ നമ്മുടെ കോളിസിയടിയൊക്കെ വാടി നിൽക്കുന്നു. നല്ല വെയിലാണ്, അതുകൊണ്ടാണ് കോളിസൊക്കെ ഇതാ അതിനകത്ത് ചെയ്തിരിക്കുന്ന പോട്ട് കൊള്ളാം കേട്ടോ. നമ്മുടെ ഈ പെയിൻറ്റിൻ്റെയൊക്കെ ടിന്ന് പോലെ വലിയ പാട്ട് അങ്ങനത്തെ ഒരു പോട്ടിലാണ് അത് ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഇത് ആർട്ടിഫിഷ്യലായിട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതും നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിനകത്തുനിന്ന് വീഴുന്ന വെള്ളം കണ്ടോ, നൂല് പോലെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കാം കേട്ടോ. കുറേ സമയം ചിലവഴിച്ച് നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്ന് കാണാനാണെങ്കിൽ ഭയങ്കര രസമാണ്. പിന്നെ ഓരോന്നിനെക്കുറിച്ച് ഇവിടെ ഇങ്ങനെ വിവരണമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കുറേ സമയം നിന്ന് വായിച്ച് മനസ്സിലാക്കിയൊക്കെ പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. ഈ ഒരു പന്തലിനുള്ളിലൂടെയൊക്കെ നടക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്. അതിനകത്ത് ചിത്രശലഭങ്ങളുണ്ടോ, ആ പൂക്കളെ വട്ടമിട്ട് പറന്ന് ഒരുപാട് ശലഭങ്ങളുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പോർഷൻ ബട്ടർഫ്ലൈ garden എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. അങ്ങനെയാണ് അതിന് പേരിട്ടേക്കുന്നത്. അവിടെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ബട്ടർഫ്ലൈസ് ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഇവിടെ ചെയ്തിരിക്കുന്നത് കണ്ടോ, കുളങ്ങളൊക്കെ ചെയ്തേക്കുന്ന കാണാൻ എന്ത് ഭംഗിയല്ലേ. അതോടൊപ്പം കാടും. ഓ എന്തോ രസമാണ് ചെയ്തേക്കുന്ന കാണാൻ കണ്ടോ. ശരിക്കും പറഞ്ഞാൽ താമരയൊക്കെ ഇപ്പോൾ പൂക്കളൊന്നും ഇല്ലെങ്കിൽ പോലും അത് വെച്ചിരിക്കുന്ന കാണാൻ തന്നെ എന്താ രസം അല്ലേ. ഇതുണ്ടോ, ഇവിടെ എല്ലാം ഓരോ വാട്ടർ പ്ലാന്റുകളാണ് വെച്ചേക്കുന്നത് കണ്ടോ. അതിനൊക്കെ ചെയ്ത് കൊടുത്തേക്കുന്നത് കണ്ടോ, എന്ത് രസമാണ് കണ്ടോ. ഓ ഭയങ്കര ഭംഗിയാണേ. ഇതുണ്ടോ, അതൊരു കുറച്ച് ഉയർന്ന് കെട്ടി ആയിട്ടാണ് അതിങ്ങനെ ഓരോന്നും വട്ടത്തിൽ വട്ടത്തിൽ പിന്നെ അതിനകത്ത് ഓരോ കുഴി പോലെ കൊടുത്ത് വെള്ളം കൊടുത്തിരിക്കുന്നത് കണ്ടോ. ഭയങ്കര ഭംഗിയല്ലേ കാണാൻ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ കുളങ്ങളും കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ ധാരാളം ആൾക്കാരുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിലൂടെ. വിശാലമായിട്ടുള്ള garden ആയതുകൊണ്ട് തന്നെ പല ഭാഗത്തായിട്ട് ഒരുപാട് ആൾക്കാർ കാഴ്ചക്കാരായിട്ടുണ്ട്. ഏത് സമയത്ത് വന്നാലും ഇതിനകത്ത് നല്ല കുളിർമയും ഒരു പ്രത്യേക ഒരു രസമാണ്. നല്ല ഉച്ച സമയത്താണെങ്കിൽ പോലും ഈ മരങ്ങളും തണലുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നാൽ വെയിലിൻ്റെ ആ ഒരു കാഠിന്യമൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. ഇതുണ്ട് താമരപ്പൂ ഉണ്ടോ, എത്ര എണ്ണമാണെന്ന് നോക്കിയേ വിരിഞ്ഞിരിക്കുന്നത്. നിറച്ച് മൊട്ടുണ്ടേ കണ്ടോ, നിറച്ചുണ്ട്. എന്ത് ഭംഗിയല്ലേ. ഇതിനുള്ളിലൂടെയൊക്കെ നമുക്ക് നടന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. ചെടിയൊന്നും പറിക്കാൻ സമ്മതിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാം നമുക്കിങ്ങനെ നടന്ന് കാണാം. ചെറിയ ചെറിയ വഴികളുണ്ട് കണ്ടോ. ഭയങ്കര രസമുള്ള കാഴ്ചയാണ് കേട്ടോ. അപ്പം ഈ ഒരു മ്യൂസിയത്തിന് അടുക്കലൊക്കെ ഉള്ളവർ ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ പോയി കാണാനായിട്ട് പറ്റും. അപ്പം അകലെയുള്ളവർക്ക് ഇതൊക്കെ കാണുക എന്ന് പറയുന്നത് അത്ര നടക്കുന്ന ഒരു കാര്യമല്ല. ഒത്തിരി ദൂരെയുള്ളവർക്കൊക്കെ എന്നും വന്ന് കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അടുത്തുള്ള ഇതിൻ്റെ അടുത്ത പ്രദേശത്തൊക്കെ ഉള്ളവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അധികം പേരും കണ്ടിട്ടൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇവിടെ ദാ ഫേണിൻ്റെ തന്നെ ഉള്ള കളക്ഷൻസാണ് കേട്ടോ. ഇതിന് പറയുന്നത് ഫേൺ ഹൗസ് എന്നാണ്. വിവിധ തരത്തിലുള്ള ഫേണുകളാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്, ഒരുപാട് ഫേണുകളുണ്ട് കേട്ടോ. ഈ ഫേണുകൾക്കും എനിക്ക് തോന്നുന്നു അധികം അങ്ങോട്ട് വെയിൽ വേണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അതിനും ഓർക്കിഡിനെ സെറ്റ് ചെയ്തിരിക്കുന്ന പോലെ തന്നെ അതിനും പ്രത്യേകമായിട്ട് വീടൊക്കെ ഉണ്ടാക്കിയാണ് ഫേണിനെയും ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. രസമുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാം. അപ്പോൾ ദാ ഇത് നമ്മുടെ വള്ളിച്ചെടികളാണ്. പിന്നെ ദാ ഇവിടെ കണ്ടോ ചെയ്തേക്കുന്നത്, ഈ നമ്മുടെ rock garden ഒക്കെ പോലെ കല്ലും കൊണ്ടാണ് കൂടുതലും ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. എന്നിട്ട് അതിനൊരു പ്രത്യേക രീതിയിലാണ് അവിടെ വെച്ചിരിക്കുന്ന ചെടികളുടെ ആ ഒരു ഭംഗി കണ്ടോ, കണ്ടോ എന്ത് രസമല്ലേ. എന്തൊക്കെ ആകൃതിയിലാണ് നോക്കിക്കേ ഓരോ ചെടികളാണ്. ഭയങ്കര ഭംഗിയുണ്ട് കേട്ടോ ഇതെല്ലാം കാണാനായിട്ട്. അപ്പോൾ എന്തൊക്കെ കാണണം ഇവിടെ? വള്ളിക്കുടിലുകൾ, പിന്നെ ഫേണുകൾ, ഓർക്കിഡ്സുകൾ, ആമ്പൽ, താമര, നമുക്ക് ഇങ്ങനെയുള്ള എല്ലാ ചെടികളും ഒരുമിച്ച് കാണാനായിട്ട് ഈ ഒരു മ്യൂസിയത്തിൽ വന്നാൽ പറ്റും. അപ്പോൾ ഇത് മാത്രമല്ല, ഇവിടെ മറ്റുള്ള ഒരുപാട് കാഴ്ചകളുണ്ട്. അതുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വ്യത്യസ്ത തരം ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് അതിമനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ള നമ്മുടെ ഈ ഒരു ഗാർഡൻ്റെ വിശേഷങ്ങൾ ഇവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനിയും മറ്റൊരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനലൊക്കെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ടാറ്റാ, ബൈ ബൈ.